DAIVATHODOPPAM JANANGALILEKKU ഈ പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സീറോ മലബാർ സഭാ തലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. വന്യപിതാവേ, അങ്ങേക്ക് പ്രത്യേകം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ടോണിക്കും സ്വാഗതം.
ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെയും ഞാൻ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. പൊതുസമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ സഭയിലെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും കിട്ടിയ ഏറ്റവും അസുലഭമായ ഒരു നല്ല അവസരമാണ് ഇന്ന് നമുക്ക് കൈവന്നിട്ടുള്ളത്. ഇവിടെ എത്തിയിരിക്കുന്നവർക്ക് പിതാവുമായിട്ടുള്ള തുറന്ന ചർച്ചകൾക്ക് തുടക്കം കുറിക്കാം. ആരാണ് ആദ്യമായിട്ടുള്ള ചോദ്യം പിതാവിനോട് ചോദിക്കാനായിട്ട് പോകുന്നത്?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പിതാവേ.
എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ പേര് സിൽവിയ, വീട് കണ്ണൂരാണ്. എനിക്ക് പിതാവിനോട് ചോദിക്കാനുള്ള ചോദ്യം, അൽമായരിലൂടെയാണ് സഭ ആരംഭിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിലെ ഭൂരിഭാഗം അൽമായരും നിസ്സംഗരും പിറകോട്ട് വലിയുന്നവരുമാണ്. ഇത് സഭയ്ക്ക് ക്ഷീണമുണ്ടാക്കാറില്ലേ?
സഭാപിതാക്കന്മാർ പറയുന്നത് നമ്മുടെ കർത്താവിന്റെ തിരുവിലാവിൽ നിന്നും ചിന്തപ്പെട്ട രക്തത്തിലും വെള്ളത്തിലും സഭയ്ക്ക് ബീജാവാപം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ വിത്ത് വിതയ്ക്കപ്പെട്ടു എന്നാണ്. എന്നാൽ സഭയുടെ ഔദ്യോഗികമായ ആരംഭം പന്തക്കുസ്തായിലാണ്. 12 ശിഷ്യന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അവരെ എല്ലാവരെയും നമ്മുടെ കർത്താവിന്റെ സുവിശേഷ പ്രബോധനത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനുള്ള ശക്തി നൽകിയ സന്ദർഭത്തിലാണ് സഭ ആരംഭിക്കുന്നത്. അത് ഈശോ വാഗ്ദാനം ചെയ്തിരുന്ന പരിശുദ്ധാത്മാവാണെന്ന് നിങ്ങൾക്കറിയാം. ആ ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ അന്ന് അവിടെ കൂടിയിരുന്ന ജെറൂസലം നിവാസികളോട് സുവിശേഷം പ്രസംഗിച്ചു. ഈശോയുടെ സന്ദേശവും പ്രവർത്തനങ്ങളുമൊക്കെ അവർ പ്രഘോഷിച്ചു.
ഇത് കേട്ട ജനങ്ങളിൽ 3000-ഓളം പേര് വിശ്വാസം സ്വീകരിച്ചു. ഇപ്രകാരമാണ് സഭയുടെ തുടക്കം. അതിൽ ഈ 3000-ഓളം പേരെ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ അൽമായരെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ 12 ശിഷ്യന്മാരുടെ മേലും ഈ 3000 പേർ പരിശുദ്ധാത്മാവിൽ സ്നാനം സ്വീകരിക്കുകയും ചെയ്തപ്പോഴാണ് ഒന്നിച്ച് സഭ രൂപവൽക്കരിക്കപ്പെടുന്നത്. ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം, ഈ ജനങ്ങളെ, അന്നത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന അൽമായ സമൂഹം ഇന്ന് നിസ്സംഗരാണെന്ന്. എല്ലാവരും നിസ്സംഗരല്ല. ഇപ്പൊ നിങ്ങൾ നിസ്സംഗരാണ്, എനിക്കറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ വളരെയേറെ സഭയോടുള്ള പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ബാക്കിയുള്ള വലിയ വിഭാഗം ഒരുപക്ഷെ നിസ്സംഗരായി കഴിയുന്നു എന്നുള്ള നമ്മുടെ ആ ഒരു വിലയിരുത്തലും പൂർണ്ണമായിട്ട് ശരിയാകണമെന്നില്ല. അവർ ദേവാലയത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കൂദാശകൾ സ്വീകരിക്കുന്നു, തങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വാസമനുസരിച്ച് പഠിപ്പിക്കുന്നു, അതിനനുസരിച്ച് അവരെ വളർത്തുന്നു. പിന്നെ അവരെ ഒരിക്കലും ഈ സഭയിലോ സഭയോട് ബന്ധപ്പെട്ടോ ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളിലൊന്നും അത്ര ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പക്ഷേ നിസ്സംഗത എന്ന് ഉള്ള ആ ചോദ്യത്തിൽ ഞാൻ മറ്റൊരു വശം കാണുന്നുണ്ട്. അതായത് എല്ലാവരും സഭയെ മനസ്സിലാക്കി സഭയോടുള്ള പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കേണ്ടതല്ലേ എന്ന്. അതിനോട് ഞാൻ യോജിക്കും. പക്ഷേ അതിന് സഭയുടെ ഉള്ളിൽ സഭ എന്താണെന്നുള്ള ധാരണ എല്ലാവർക്കും ഉണ്ടാകണം. കഴിഞ്ഞ പ്രാവശ്യം ഒരു യുവജന സമൂഹം വന്നപ്പോഴും ഞാൻ പറഞ്ഞു, നമ്മൾ സമത്വത്തോടു കൂടിയാണ് സഭയിൽ കാണേണ്ടത്. നിങ്ങളെ എല്ലാവരെയും ഞാൻ അതേ രീതിയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ കാണേണ്ടത്. പിന്നെ വ്യത്യാസം എന്താണ്? ശുശ്രൂഷകളിലെ വ്യത്യാസം. പക്ഷെ ഇതിനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ദൈവജന സമൂഹമായി കൂട്ടായ്മയിൽ അവരെ കൊണ്ടുപോകുക എന്നുള്ളതിന്റെ പ്രഥമ ഉത്തരവാദിത്വം ഒരു പ്രാദേശിക സഭയിൽ അല്ലെങ്കിൽ രൂപതയിലെ മെത്രാനോട് ചേർന്ന് വൈദികർക്ക്, പിന്നെ മറ്റ് ശുശ്രൂഷകർക്ക്, എല്ലാം സഭയുടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്നുള്ള ബോധത്തോടു കൂടി വേണം ആ ആള് ആ ശുശ്രൂഷ ഏറ്റെടുക്കുവാനും നിർവഹിക്കുവാനും.
ആദ്യത്തെ ചോദ്യം തന്നെ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ചെറുപ്പക്കാരുടെ ഒരു വലിയ സംശയമായിട്ടാണ് ഞാനത് വിലയിരുത്തുന്നത്. പക്ഷെ പിതാവ് വളരെ ലളിതമായ രീതിയിൽ അതിന് ഉത്തരം പറഞ്ഞു. പ്രത്യേകിച്ച് പന്തക്കുസ്ത തിരുനാളിന്റെ ആ ഒരു അവസരം മാതാവും ശിഷ്യന്മാരും ഉൾപ്പെടുന്ന ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമാണ് പിതാവ് നമുക്ക് നൽകിയത്. ഇനി അടുത്ത ചോദ്യം ആരാണ് ഇനി ചോദിക്കാൻ പോകുന്നത്? രണ്ടാമത്തെ ചോദ്യം.
പിതാവേ നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് വിജയ് ആന്റണി തെക്കൻ. എൻ്റെ ചോദ്യം ഇതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് എന്നാണ് അഭിസംബോധന ചെയ്യാറ്. എന്നാൽ ഈശോ നമ്മളോട് പറഞ്ഞത് പീസ് ബി വിത്ത് you. എന്താണ് ഇതിന്റെ പിന്നിലെ ദൈവികമായ സന്ദേശം?
വളരെ ലളിതമാണെങ്കിലും അതിന് ആഴമായ ഒരർത്ഥമുണ്ട് ഈ ചോദ്യത്തിന്. കാരണം നമ്മൾ ഗുഡ് മോർണിംഗ് പറയുന്നത് മനുഷ്യ സമൂഹത്തിന്റെ സംസ്കാരത്തിൽ വന്നിട്ടുള്ള ഒരു അഭിവാദന രീതിയാണ്. എല്ലാ സമൂഹങ്ങളിലും ഇത് വന്നിട്ടില്ല. പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ കോളനികൾ സ്ഥാപിച്ച രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് ഭാഷയുടേതായ പ്രചാരമുണ്ടായി. നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയാണ് ഒരു കണ്ണിയായി നിൽക്കുന്നത് നമ്മുടെ ഭാരതത്തിലെ എല്ലാ ജനങ്ങളുമായിട്ട് നമുക്ക് സംസാരിക്കുവാൻ. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ആ ഒരു രീതി ഗുഡ് മോർണിംഗ് എന്നുള്ളത് ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങളിൽ പലയിടത്തും പതിവായിട്ടുണ്ട്. കർത്താവ് തന്നെ പറയുന്നുണ്ട് ശിഷ്യന്മാരോട്, നിങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യമേ ആ ഭവനത്തിന് സമാധാനം എന്ന് ആശംസിക്കുക. ആ സമാധാനം ആശംസിച്ചുകൊണ്ട് വേണം നിങ്ങളവിടെ പ്രവർത്തിക്കുവാനെന്ന്. നിങ്ങൾക്കറിയാമല്ലോ, കർത്താവിന്റെ ജനനത്തിൽ മാലാഖമാർ പാടിയ ആ ഗീതത്തിലുണ്ടായിരുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം. കർത്താവ് ഉത്ഥാനം ചെയ്തതിനു ശേഷം ശിഷ്യന്മാരെ കണ്ടപ്പോഴെല്ലാം പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് സമാധാനം, അല്ലെങ്കിൽ സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ 3 പ്രാവശ്യം കാർമികൻ ഈ സമാധാനം ആശംസിക്കുന്നുണ്ട്. അതുകൊണ്ട് സമാധാന ആശംസ നമുക്ക് സഹജമായ ഒരു അഭിവാദന രീതിയാണ്. പക്ഷേ സീറോ മലബാർ ക്രൈസ്തവരുടെ ഇടയിൽ അല്ലെങ്കിൽ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രചരിച്ചതും ഇപ്പോൾ കേരളത്തിലെ മലയാളികളായിട്ടുള്ള എല്ലാ ക്രൈസ്തവരും സ്വീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു രീതിയാണ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ആദ്യം എന്നോട് ചോദ്യം ചോദിച്ച സഹോദരി തന്നെ എന്നെ വിഷ് ചെയ്തത് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നാണ്. അപ്പോൾ അത് നമുക്ക് മറുപടി പറയേണ്ടത് എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ എന്നാണ്. നിങ്ങൾ യുവാക്കൾ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രണ്ട് രീതിയിലും അഭിവാദനം ചെയ്യണം. നിങ്ങൾ ഒരാളെ കണ്ടാൽ നമ്മുടെ ക്രൈസ്തവ വിശ്വാസികളല്ല എന്ന് വരികിൽ നിങ്ങൾ good morning, good evening, good afternoon എന്നൊക്കെ പറയണം. അപ്പോൾ നമ്മൾ ആ ഭാരതീയ അല്ല നമ്മുടെ പൊതു സംസ്കാരത്തിലേക്ക് നമ്മൾ ഉൾച്ചേരും.
ഇനി അതല്ലെങ്കിൽ നമ്മുടെ മലയാള രീതിയിലെ നമസ്കാരം. ഇപ്പൊ എന്നെ അങ്ങനല്ലേ സംബോധന ചെയ്തത്, നമസ്കാരം നല്ലതാണ്. ഹിന്ദി പ്രദേശങ്ങളിൽ ചെന്നാൽ നമസ്കാർ എന്ന് പറയും. അപ്പോൾ പല രീതിയിൽ അത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാം. പക്ഷേ ക്രൈസ്തവരാണെങ്കിൽ അത് കഴിഞ്ഞാൽ ഉടനെ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അല്ലെ ചേച്ചിക്ക് സമാധാനം, അല്ലെ ചേട്ടന് സമാധാനം എന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു വലിയ സാക്ഷ്യമാകും.
വളരെ നല്ലൊരു ചോദ്യമായിരുന്നു. അതിനേക്കാളും മനോഹരമായിരുന്നു പിതാവിന്റെ ഉത്തരവും. കാരണം വളരെയധികം കലുഷിതമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന ഒരു സന്ദേശമാണ് പിതാവ് ഈ ഉത്തരത്തിലൂടെ നമുക്ക് നൽകിയത്. ഇനി അടുത്ത ചോദ്യം ചോദിക്കുന്നത് ആരാണ്?
പിതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ.
ഈ കാലഘട്ടത്തില് അന്ധകാര ശക്തികളുടെ സ്വാധീനം വളരെ ഏറി വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അധികാരികളെയാണ് ഇത് കൂടുതൽ സ്വാധീനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കാൻ, നേരിന്റെ വഴിയിലൂടെ നയിക്കുവാൻ, അല്ലെങ്കിൽ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള നേതൃത്വത്തെ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ കടമയാണെന്ന് കരുതുകയാണ്. അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്?
നല്ല ചോദ്യമാണ്. അന്ധകാര ശക്തികൾ ഇന്ന് മാത്രമല്ല, എന്നും ഉണ്ടായിരുന്നു. കർത്താവിന്റെ പരീക്ഷിച്ച അന്ധകാര ശക്തിയെ നമുക്കറിയാവുന്നതല്ലേ? കർത്താവിന്റെ സഹനങ്ങളും മരണവും എല്ലാം ചെന്നവസാനിക്കുന്നത് ഈ അന്ധകാര ശക്തികളോടുള്ള ഒരു സമരത്തിലാണ്. പിന്നെ ഓരോ കാലഘട്ടത്തില് അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളുടെ ശൈലി, രീതി വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു മനുഷ്യന്റെ പ്രവർത്തനത്തിന് തന്നെ പല ശൈലികളും രീതികളും ഇല്ലേ? അവൻ കോപിക്കുമ്പോൾ സംസാരിക്കുന്നത് പോലാണോ സ്നേഹിക്കുമ്പോൾ സംസാരിക്കുന്നത്? അല്ല. എന്ന് പറഞ്ഞതുപോലെ ഈ അന്ധകാര ശക്തികളുടെ പ്രവർത്തനത്തിന്റെ രീതികള് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് തിന്മയുടെ ശക്തി അല്ലെങ്കിൽ സാത്താൻ മാറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ മാറി മാറി വരുന്ന തിന്മയുടെ ശക്തികളെയാണ് നമ്മൾ വിചാരിക്കുന്നു ഇപ്പം വർദ്ധിച്ചിരിക്കുകയാണെന്ന്. ഇപ്പം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തോന്നാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിന്റെ ഒരു കോണിൽ ഒരന്ധകാര ശക്തിയുടെ പ്രവർത്തനം നടന്നാൽ എല്ലാ കോണുകളിലും അറിയാം. അപ്രകാരം മാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമങ്ങൾ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു കളിയാണ്, എത്ര കൊലപാതകങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്, അതുപോലെ തന്നെ എത്ര രീതിയിൽ ആത്മഹത്യകൾ നടക്കുന്നു, വാഹനാപകടങ്ങൾ, ക്യാൻസർ രോഗികളുടെ മരണം, മറ്റു രീതിയിലുള്ള തിന്മകളുടെ വർധന, അശുദ്ധജലം കുടിച്ച് ജനങ്ങൾ രോഗികളാകുന്നത്, അങ്ങനെ ഒത്തിരി നമ്മൾ കേൾക്കുകയാണ്. ഈ വർധനവ് വാസ്തവത്തിൽ പണ്ടുണ്ടായിരുന്നതിൽ കൂടുതൽ ദ്രുതഗതിയിലാണ്. The frequency of the change is much higher than before. അപ്പോൾ ഈ ദ്രുതഗതിയിൽ ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറയുന്നു, 1976 വരെ എങ്ങും നമുക്കിവിടെ ടെലിവിഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ടെലിവിഷൻ വന്നപ്പോൾ വലിയൊരു വ്യത്യാസം. അത് കഴിഞ്ഞ് IT-യുടെ വരവോടുകൂടി വലിയൊരു വിപ്ലവം. ഇപ്പം നമ്മൾ ഒരാളോട് പറയുന്ന ഒരു കാര്യം ആ ആൾ നിരൂപിച്ചാൽ ലോകം മുഴുവൻ ആ നിമിഷം തന്നെ എത്തിക്കാം. അയാളുടെ പോക്കറ്റിൽ കിടക്കുന്ന ആ മൊബൈൽ ഫോണിലെ ക്യാമറ ഒന്ന് തുറന്നു വെക്കുകയോ അതിന്റെ വോയിസ് റെക്കോർഡിങ് നടത്തുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. പിന്നെ ശത്രുത, പ്രതികാര മനോഭാവം ഇന്ന് ലോകത്തിൽ വളരെയേറെയുണ്ട്. ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം പ്രതികാരം അവൻ അന്യമാണ്. പ്രതികാരം ദൈവത്തിൻ്റെതാണ്, നീ ഒരിക്കലും വിട്ടുകൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിനക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം നിന്റെ സഹോദരനുണ്ടെങ്കിൽ എന്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? അവനും നീയുമായി ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവനെ അത് പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ട് അവന് ബോധ്യപ്പെടുന്നില്ലെങ്കിലോ 3-4 പേരോടുകൂടി ചെന്ന് അവനെ അത് തിരുത്താനായിട്ട് ശ്രമിക്കുക. എന്നിട്ടും ശരിയാകുന്നില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സഭയോട് പറയുക എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തോട് പറയുക. ആ പൊതുസമൂഹത്തിലെ നേതൃത്വത്തിലുള്ളവർ അത് തിരുത്താൻ തയ്യാറാണ്. ഇതുകൊണ്ട് ഒന്നും നടന്നില്ലെങ്കിൽ നീ അവനെ ഒരു അന്യനായിട്ട് കരുതി അവനോടൊപ്പം ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നേതൃത്വത്തിന്റെ ഒരു ദോഷം മാത്രമല്ല, സമൂഹത്തിൽ പൊതുവെ വന്നിരിക്കുന്ന തിന്മയുടെ സ്വാധീനത്തിന്റെ ഒരു പ്രവർത്തനം നമുക്കിവിടെ ദർശിക്കാം.
വളരെ കാലിക പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. അതിന് പിതാവ് വളരെ നല്ല രീതിയിൽ മറുപടി പറഞ്ഞു. വിവരസാങ്കേതിക വിദ്യകളെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നും അതിലൂടെ തന്നെ ഒരു സമൂഹത്തിന്റെ, ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം പിതാവ് നമ്മളോട് എടുത്തു കാണിച്ചു. വളരെ നല്ലൊരു ഉത്തരമായി പിതാവ്. ഇനി അടുത്ത ചോദ്യം ആരുടെ ഊഴമാണ്?
എന്റെ പേര് ജോസ്ന, തലശ്ശേരി രൂപതയിൽ നിന്നും വരുന്നു. കേരളത്തിലെ സഭയിൽ ലൗകികത കൂടി വരുന്നില്ലേ? സഭാ ശുശ്രൂഷകരിൽ ഭൂരിഭാഗം പേരും സമ്പന്നതയിൽ ജീവിക്കുന്നില്ലേ? ഈ അഭിപ്രായത്തോട് പിതാവ് യോജിക്കുന്നു?
ലൗകികത കേരളത്തിലെ സഭയിൽ മാത്രമല്ല, ലോകം മുഴുവനിലും ലൗകികത വർദ്ധിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തിലെ വളരെയേറെ സാമ്പത്തിക പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ദാരിദ്ര്യം മൂലം മരിക്കുന്നവര് ആഫ്രിക്കയിലെയൊക്കെ 1-2 രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. ബാക്കി സമ്പത്ത് വർദ്ധിച്ചതുകൊണ്ട് എല്ലാവർക്കും ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വസ്ത്രമുണ്ട്, കിടപ്പാടമൊക്കെ ഏറെക്കുറെ ഉണ്ട്, ഇങ്ങനെയൊക്കെ. അതിൽ കൂടുതലുള്ളവര് അതിനനുസരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. നമ്മുടെ ക്രൈസ്തവർ തന്നെയാണെങ്കിലും വീടുകൾ പണിയുന്നതിനും ആഘോഷങ്ങൾ നടത്തുന്നതിനും ഒക്കെ എന്തുമാത്രം പണം ചെലവഴിക്കുന്നു. ഇപ്പം മക്കള് കുറവായതുകൊണ്ട് ഓരോ കുഞ്ഞിന്റെയും ജനനം, ആനിവേഴ്സറി, ബർത്ത് ആനിവേഴ്സറി, പിന്നീട് നമ്മുടെ ക്രൈസ്തവമായിട്ട് രീതിയിൽ ചിന്തിച്ചാൽ മാമോദീസ, വിവാഹം, ആ വിവാഹത്തിന് തന്നെ മനസ്സമ്മതം, പിന്നെ വിവാഹത്തിന്റെ ഓരോ വർഷത്തിന്റെ ആഘോഷം, 10 വർഷമാകുമ്പോൾ ഒരാഘോഷം, 25 ആകുമ്പോൾ മറ്റൊന്ന്, 50 ആകുമ്പോൾ മറ്റൊന്ന്, അതേ വീട്ടിൽ തന്നെ അപ്പന്റെ അമ്മയുടെയും വിവാഹത്തിന്, ഇങ്ങനെ ആഘോഷങ്ങൾ ധാരാളമില്ലേ? ഒന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അനുസ്മരണങ്ങൾ നല്ലതാണ്, ആത്മീയമായിട്ട് പ്രത്യേകിച്ചും ഇതൊക്കെ അനുസ്മരിക്കേണ്ടതാണ്, ദൈവത്തിന്റെ ദാനങ്ങളല്ലേ. എന്നാൽ ഈ പൊതുവായി ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക വളർച്ചയും അതിനോട് ബന്ധപ്പെട്ട സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും സ്വാധീനം നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് നമ്മുടെ സമൂഹത്തിലെ വ്യക്തികളിലുണ്ട്, സ്ഥാപനങ്ങളിലുണ്ട്, ഇടവകകളിലുണ്ട്, പൊതുരൂപതകളിലുണ്ട്, ഒക്കെ വരും. അപ്പോൾ ഇതൊക്കെ ലളിതമാക്കാനുള്ള ഒരു പരിശ്രമം ഒരു ഭാഗത്തുനിന്ന് മാത്രം ഉണ്ടായാൽ പോരാ, എല്ലാ ഭാഗത്തു നിന്നും ഒരുപോലെ ഉണ്ടാകണം. ചില നമ്മുടെ സമ്മേളനങ്ങൾ വഴിയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി വഴിയുമൊക്കെ ലളിത ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരാഹ്വാനം നടത്തിയിട്ടുണ്ട്. അതായത് നമുക്കുള്ളത് നമുക്ക് വേണ്ടി തന്നെയുള്ളതല്ല, നമുക്കെന്തെങ്കിലും കൂടുതലായിട്ട് സമ്പാദിക്കാൻ സാധിക്കുന്നു, സുഖസൗകര്യങ്ങളുണ്ടാകുന്നു എന്ന് വരികിൽ അത് നമ്മുടെ മാത്രം ഒരു നേട്ടമല്ല, ദൈവം നൽകിയ ഒരു ദാനമാണ്. അത് എനിക്കും മറ്റുള്ളവർക്കും വേണ്ടി കൂടി തന്നിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സ്വത്തെല്ലാം കൂടെ ഒരു 100 പേരങ്ങ് സമാഹരിച്ച് വെച്ച് ബാക്കിയുള്ളവരൊന്നും ഭക്ഷിക്കണ്ടെന്ന് വെച്ചാലോ എന്തൊരവസ്ഥ? 100 പേർക്ക് പറ്റുകയില്ലായിരിക്കും, ഒരു 10,000 പേർക്ക് പറ്റുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് അതല്ല നമ്മളെ സ്വീകരിക്കേണ്ട സമീപനം. മഹാത്മാഗാന്ധി പറഞ്ഞത് നിങ്ങളും ഉദ്ധരിച്ചിട്ടുള്ളതായിരിക്കും. എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത് ഈ ഭൂമിയിലുണ്ട്, എല്ലാവരുടെയും ആർത്തിക്ക് വേണ്ടിയുള്ളത് ഇല്ല. നമ്മൾ ഈ ആർത്തിക്ക് ഒരു അറുതി വരുത്തണം.
നമ്മൾ നമ്മുടെ അത്യാവശ്യങ്ങള്, സാമാന്യമായ സുഖസൗകര്യങ്ങള്, മിതമായ ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ട് നമുക്ക് മിച്ചിക്കാവുന്നവ എളിയവരുമായിട്ട് പങ്കുവയ്ക്കുക, പാവപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുക. അങ്ങനെയുള്ള ചൈതന്യം ഇന്ന് കൂടിക്കൂടി വരുന്നുണ്ട്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അതേസമയം നമ്മൾ ഒരിക്കലും വിചാരിക്കാതിരിക്കുക കേരളത്തിലെ സഭയിൽ ആഡംബരം. ഈ സഭയെന്ന് പറയുന്നത് ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന ആദ്യം നമ്മൾ പറഞ്ഞതുപോലെയുള്ള ദൈവജന സമൂഹമാണ്. എല്ലാവരും ഈ സ്വാധീനത്തിൽപ്പെട്ടു പോകാം, എല്ലാവരും ഈ സ്വാധീനത്തിൽപ്പെടാതെ ജീവിക്കണം. പിന്നെ സഭയുടെ നേതൃത്വ ശുശ്രൂഷ വഹിക്കുന്നവരാണ് ഇതിന്റെ മാതൃക കാണിക്കേണ്ടതെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. ആ സഭയുടെ ഔദ്യോഗിക ശുശ്രൂഷകൾ നിർവഹിക്കുന്നവർ ലാളിത്യത്തിന്റെയും അതുപോലെ തന്നെ ദരിദ്ര ജീവിതത്തിന്റെയും ഒക്കെ മാതൃകകളാകണം. മറ്റുള്ളവർക്ക് ദാനങ്ങൾ കൊടുക്കുന്നതിൽ എപ്പോഴും നിഷ്ഠയുള്ളവരായിരിക്കണം. എല്ലാവരെയും നമുക്ക് സഹായിക്കാൻ സാധിക്കുന്ന ഒരു സന്മനസ് വന്നാൽ നന്നായിരിക്കും. നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. സഭയിൽ എല്ലാവർക്കും ഒരു ദാനശീലം വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കാൻ സാധിക്കും. ഈ ദാനശീലം എന്ന് പറഞ്ഞാൽ നമുക്കുള്ളത് കൊടുക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അതിലൊരു സങ്കടവും വേണ്ടത് ആവശ്യമില്ല. എന്നിട്ട് നമ്മളത് പ്രഘോഷിക്കുകയും ചെയ്യും, ഞാനത് കൊടുത്തോണ്ട് അത് നടന്നത്, ഞാനാ ഇത് ചെയ്തത് എന്നൊക്കെ ഉള്ളു. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുന്നതിനെപ്പറ്റി പ്രഘോഷിച്ചുകൊണ്ട് നടക്കും. നമ്മളെന്തെങ്കിലും ചെയ്താൽ എന്റെ പേരെഴുതി വെച്ചില്ലെങ്കിൽ അതിനുവേണ്ടി വഴക്ക് പിടിക്കുന്നവരില്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്രൈസ്തവത്വം. അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മൾ കർത്താവിന്റെ പ്രബോധനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ മാറും. നമുക്ക് ധൂർത്തിന്റെയും ധാരാളിത്തത്തിന്റെയും ആഡംബരങ്ങളുടെയും ഒക്കെ ലോകത്ത് നിന്ന് ആഘോഷങ്ങളുടെ, സാധാരണ ആഘോഷങ്ങളുടെയും മിതത്വത്തിന്റെയും അതുപോലെ തന്നെ ദരിദ്രരോടുള്ള സ്നേഹത്തിന്റെതുമൊക്കെ ആയിട്ടുള്ളൊരു ജീവിതശൈലിയിൽ വരാൻ സാധിക്കും. അങ്ങനെ ജീവിക്കുന്നവരെയൊക്കെ ഇപ്പോൾ നമ്മൾ വളരെയേറെ പ്രശംസിക്കുകയും അവരെ സഭയോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്.
എല്ലായ്പ്പോഴും പറയുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു സന്ദേശമാണ് ലളിത ജീവിതം നയിക്കുക, ആർഭാടങ്ങൾ കുറയ്ക്കുക, ധൂർത്തിനെതിരെ പടപൊരുതുക. ഇതെല്ലാം പിതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം എടുത്തു കാണിക്കുന്ന ഒരു കാര്യവുമാണ്. ഈ കഴിഞ്ഞ വർഷം അദ്ദേഹം നാം മുന്നോട്ട് എന്നൊരു പ്രബോധനം തന്നെ ഇറക്കി അതിനെതിരെ വിശ്വാസികളെ പ്രബുദ്ധരാക്കിയിരുന്നു. എന്തായാലും നല്ല ഒരു ചോദ്യവുമായിരുന്നു, നല്ലൊരു ഉത്തരവുമായിരുന്നു പിതാവിന്റെ. ആലഞ്ചേരി പിതാവിന്റെ പുതിയ കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.